ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി 26 നാളുകൾ. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എന്നിവർ 3-നും പത്രിക സമർപ്പിക്കും.
ഇലക്ഷന് ഇനി 25 നാളുകൾ അവശേഷിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം വേഗത്തിലാക്കുകയാണ്. LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇന്ന് തൊടുപുഴ നിയോജക മണ്ഡലത്തിലാണ് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വിവിധ കുടുംബയോഗങ്ങളിലും സ്വീകരണ കേന്ദ്രങ്ങളിലും അദ്ദേഹം പ്രസംഗിച്ചു. ജോയ്സ് ജോർജ് 3-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese അറിയിച്ചു. വെള്ളപ്പാറയിലെ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും. UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇന്ന് നെടുങ്കണ്ടത്താണ് പ്രചരണം നടത്തിയത്. നെടുങ്കണ്ടം പള്ളിയിൽ വിശ്വാസികളെ കണ്ട് വോട്ട് തേടിയ ശേഷം കടകളും സ്ഥാപനങ്ങളും കയറി വോട്ട് അഭ്യർത്ഥിച്ചു. വ്യക്തികളെ നേരിൽ കണ്ട ശേഷം മരണവീടുകളിലും സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം നെടുങ്കണ്ടം പാർട്ടി ഓഫീസിലെത്തി തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വൈകിട്ട് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കൺവെൻഷനിലും ഡീൻ കുര്യാക്കോസ് പങ്കെടുത്തു. 3-ന് രാവിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിലാണ് കേന്ദ്രീകരിച്ചത്. വിവിധ യോഗങ്ങളിൽ പങ്കെടുക്കുകയും വ്യക്തികളെ നേരിട്ട് കണ്ടുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സംഗീത വിശ്വനാഥൻ നാളെ 2 മണിക്ക് idukki കളക്ടറേറ്റിൽ വരണാധികാരിക്ക് മുമ്പാകെ പത്രിക സമർപ്പിക്കുമെന്ന് NDA idukki Lok Sabha മണ്ഡലം കൺവീനർ KS Aji അറിയിച്ചു. News bureau, Udumbanchola.